എന്നമ്മയെ ഓർക്കുമ്പോൾ മാതാവേ നിന്നെ ഞാൻ ഓർക്കുന്നു മിഴിനീരോടെ.
ജീവിതത്തിൽ ഏത് സാഹചര്യത്തിലായിക്കോട്ടെ, എവിടെ ആയിരുന്നു ഓട്ടെ, ഏത് സമയമായിരുന്നു ഓട്ടെ, ആ ജപമാല കയ്യിലുള്ളതൊരു ശക്തിയാണ്. ഇതുപോലെ നമ്മുടെ ജീവിതത്തിൽ നമ്മെ താങ്ങി നിർത്തുവാനും ഊർജം പകരുവാനും ഒരുപാട് വ്യക്തികളുണ്ട്. അതിലൊരാളാണ് നമ്മുടെ അമ്മ. ഒരു വ്യക്തി തൻ്റെ അമ്മയെക്കുറിച്ച് ഓർക്കുമ്പോൾ ആ ഓർമ്മകൾ മാതാവിലേക്ക് എത്തുന്നു എന്നുള്ളതാണ് ഈ ഒരു ഗാനത്തിൻ്റെ കാതൽ. ഈ ഒരു ഗാനം പലപ്പോഴും എനിക്ക് തോന്നിയിട്ടുള്ളതൊരു പ്രാർത്ഥനയായിട്ടാണ്. ജീവിതത്തിൽ കഷ്ടപ്പാടുകളിലും സങ്കടങ്ങളിലൊക്കെ പെട്ട് നമ്മളിങ്ങനെ വിഷമിക്കുമ്പോൾ ആ ഒരു സമയത്ത് മാതാവിലേക്ക് ഓടിയടുക്കുന്ന ഒരു കുഞ്ഞിൻ്റെ മനസ്സ്. അനുഭവങ്ങൾ സമ്മാനിക്കുന്ന തേങ്ങലാണ് തൻ്റെ ഓരോ ഗാനവുമെന്ന് ഈ ഗാനം എഴുതി ഈണം പകർന്ന ഫാദർ ഷാജി തുമ്പച്ചിറയിൽ പറയുന്നു. തൻ്റെ അമ്മയുടെ സ്നേഹം ഇത്ര മധുരിതമാണെങ്കിൽ രക്ഷകന്റെ അമ്മയുടെ, നമ്മുടെ പരിശുദ്ധ അമ്മയുടെ സ്നേഹം എത്ര വിപുലവും സ്വർഗീയവുമായിരിക്കും. ഈ ചിന്ത മാതാവിൻ്റെ തീക്ഷ്ണതയിലേക്ക് കുട്ടനാട്ടുകാരനായ ഫാദർ ഷാജിയെ ആകർഷിച്ചു. ഇഴപൊട്ടിയ ബന്ധങ്ങൾ പോലും കൂട്ടിയിണക്കുന്ന ജപമാലയുടെ ബിംബകൽപ്പന അങ്ങനെ കണ്ണീരണിയിക്കുന്നൊരു കവിതയായി. എന്നെ അമ്മയെ ഓർക്കുമ്പോൾ മാതാവേ മിഴിനീരോടെ. നമുക്ക് ശ്രവിക്കാം, ആ സ്നേഹം അനുഭവിക്കാം.
എന്നമ്മയെ ഓർക്കുമ്പോൾ മാതാവേ നിന്നെ ഞാൻ ഓർക്കുന്നു മിഴിനീരോടെ. എന്നമ്മയെ ഓർക്കുമ്പോൾ മാതാവേ നിന്നെ ഞാൻ ഓർക്കുന്നു മിഴിനീരോടെ. വ്യാകുല മാതാവേ നിന്നെ ഞാൻ കണ്ടത് ആദ്യമായി കൺകളിലാ. വ്യാകുല മാതാവേ നിന്നെ ഞാൻ കണ്ടത് ആദ്യമായി കൺകളിലാ. പ്രാർത്ഥന ഒഴുകുന്ന മിഴിനീരിലാ. എന്നമ്മയെ ഓർക്കുമ്പോൾ മാതാവേ നിന്നെ ഞാൻ ഓർക്കുന്നു മിഴിനീരോടെ. പൊട്ടിയിട്ടും കൂട്ടി കെട്ടിയ പഴയൊരു ജപമാല വീട്ടിലുണ്ടായിരുന്നു. പൊട്ടിയിട്ടും കൂട്ടി കെട്ടിയ പഴയൊരു ജപമാല വീട്ടിലുണ്ടായിരുന്നു. സഹനത്തിൽ ഈശോയെ പിരിയാത്തൊരമ്മതൻ ഹൃദയസ്പന്ദനമതിൽ കേട്ടിരുന്നു. എൻ്റെ യാത്ര തൻ താളമതായിരുന്നു.
എന്നമ്മയെ ഓർക്കുമ്പോൾ മാതാവേ നിന്നെ ഞാൻ ഓർക്കുന്നു മിഴിനീരോടെ.